Hi friends, Eduplus Learning Classes പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. L P U P sixty days ചാലഞ്ചുമായി ബന്ധപ്പെട്ടുകൊണ്ട് ഇന്ന് നമുക്ക് കെമിസ്ട്രിയുടെ ഭാഗത്ത് പഠിക്കാനുള്ളത് ഓർഗാനിക് സംയുക്തങ്ങൾ, നാമകരണം, ഐസോമെറിസം, രാസപ്രവർത്തനങ്ങൾ എന്ന ടോപ്പിക്കാണ്. ഈ ഒരു ഭാഗത്ത് പി എസ് സി മുൻപ് ചോദിച്ചിട്ടുള്ള ചോദ്യങ്ങളും അതിൻ്റെ അനുബന്ധ വിഷയങ്ങളും നമുക്ക് പഠിച്ചെടുക്കാം. ആദ്യത്തെ ചോദ്യം, സംയുക്തങ്ങൾക്ക് ഏകീകൃത നാമകരണ നിയമങ്ങൾ ഉണ്ടാക്കുന്ന സംഘടന ഏതാണ്? സംയുക്തങ്ങൾക്ക് ഏകീകൃത നാമകരണ നിയമങ്ങൾ ഉണ്ടാക്കുന്ന സംഘടന I U P A C ആണ്. I U P A C, International Union of Pure and Applied Chemistry എന്നതാണ് I U P A സിയുടെ പൂർണ്ണരൂപം. International Union of Pure and Applied Chemistry. I U P A C സ്ഥാപിതമായത് ആയിരത്തി തൊള്ളായിരത്തി പത്തൊൻപതിലാണ്. ആയിരത്തി തൊള്ളായിരത്തി പത്തൊൻപതിലാണ് I U P A C സ്ഥാപിതമായിട്ടുള്ളത്. അതിൻ്റെ ആസ്ഥാനം സ്വിറ്റ്സർലാൻഡിലെ സൂറിച്ചാണ്. I U P A സിയുടെ ആസ്ഥാനം സ്വിറ്റ്സർലാൻഡിലെ സൂറിച്ചിലാണ്. I U P A സിയുടെ സെക്രട്ടേറിയറ്റ് സ്ഥിതി ചെയ്യുന്നത് യു എസ് എയിലെ നോർത്ത് കരോലിനയിലുള്ള റിസർച്ച് ട്രയാങ്കിൾ പാർക്കിലാണ്. I U P A സിയുടെ സെക്രട്ടേറിയറ്റ് സ്ഥിതി ചെയ്യുന്നത് യു എസ് എയിലാണ്. യു എസ് എയിലെ നോർത്ത് കരോലിനയിലുള്ള റിസർച്ച് ട്രയാങ്കിൾ പാർക്കിലാണ് സെക്രട്ടേറിയറ്റ് സ്ഥിതി ചെയ്യുന്നത്. I U P A C രണ്ടായിരത്തി പതിനാറിൽ നാമകരണം ചെയ്ത മൂലകങ്ങളാണ് nihonium, moscovium, tennessine, oganesson. I U P A C രണ്ടായിരത്തി പതിനാറിൽ നാമകരണം ചെയ്ത മൂലകങ്ങളാണ് നിഹോണിയം, മോസ്കോവിയം, ടെന്നീസൺ, ഒഗനേസോൺ. ഒരു ഏഷ്യൻ രാജ്യം ആദ്യമായി കണ്ടെത്തിയ മൂലകമാണ് നിഹോണിയം. ജപ്പാനാണത് കണ്ടെത്തിയിട്ടുള്ളത്. ഒരു ഏഷ്യൻ രാജ്യം ആദ്യമായി കണ്ടെത്തിയ മൂലകമാണ് നിഹോണിയം. ജപ്പാനാണ് കണ്ടെത്തിയത്. മൂലകങ്ങൾക്ക് അവയുടെ പേരിൻ്റെ അടിസ്ഥാനത്തിൽ പ്രതീകങ്ങൾ നൽകുന്ന സമ്പ്രദായം ആവിഷ്കരിച്ചത് ബർസേലിയസ് ആണ്. ബർസേലിയസ്. മൂലകങ്ങൾക്ക് അവയുടെ പേരിൻ്റെ അടിസ്ഥാനത്തിൽ പ്രതീകങ്ങൾ നൽകുന്ന സമ്പ്രദായം ആവിഷ്കരിച്ച ശാസ്ത്രജ്ഞനാണ് ബർസേലിയസ്. മെൻഡലിയേവിനോടുള്ള ബഹുമാനാർത്ഥം നാമകരണം ചെയ്യപ്പെട്ട മൂലകമാണ് മെൻഡലീവിയം. മെൻഡലീവിയത്തിൻ്റെ ആറ്റോമിക നമ്പർ നൂറ്റി ഒന്നാണ്. മെൻഡലീവിനോടുള്ള ബഹുമാനാർത്ഥം നാമകരണം ചെയ്യപ്പെട്ട മൂലകമാണ് മെൻഡലീവിയം. ആൽബർട്ട് ഐൻസ്റ്റീനോടുള്ള ബഹുമാനാർത്ഥം നാമകരണം ചെയ്യപ്പെട്ടതാണ് ഐൻസ്റ്റീനിയം. ആറ്റോമിക നമ്പർ തൊണ്ണൂറ്റി ഒൻപതാണ്. മേരി ക്യൂറിയുടെയും ലിസ് മെയ്റ്റ്നറുടെയും സ്മരണാർത്ഥം നാമകരണം ചെയ്യപ്പെട്ട മൂലകങ്ങളാണ് ക്യൂറിയവും മെയ്റ്റനേറിയവും. മേരി ക്യൂറിയുടെ സ്മരണാർത്ഥം നാമകരണം ചെയ്തതാണ് ക്യൂറിയം. ലിസ് മെയ്റ്റനറുടെ ഓർമ്മയ്ക്കായിട്ട് നാമകരണം ചെയ്യപ്പെട്ടതാണ് മെയ്റ്റനേറിയം. ഭൂമി എന്നർത്ഥം വരുന്ന പേരുള്ള മൂലകമാണ് ടെലൂറിയം. ഭൂമി എന്നർത്ഥം വരുന്ന പേരുള്ള മൂലകമാണ് ടെലൂറിയം. ടെലൂറിയം. ചന്ദ്രൻ എന്നർത്ഥം വരുന്ന പേരുള്ള മൂലകമാണ് സെലീനിയം. ചന്ദ്രൻ എന്നർത്ഥം വരുന്ന പേരുള്ള മൂലകമാണ് സെലീനിയം. ഗ്രീക്ക് പുരാണങ്ങളിൽ നിന്നും പേര് ലഭിച്ച മൂലകങ്ങളാണ് ടൈറ്റാനിയവും പ്രൊമിത്തിയവും. ഗ്രീക്ക് പുരാണങ്ങളിൽ നിന്ന് പേര് ലഭിച്ച മൂലകങ്ങളാണ് ടൈറ്റാനിയം, പ്രൊമിത്തിയം. അടുത്ത ചോദ്യം, സോഡിയം അസറ്റേറ്റും സോഡാ ലൈമും ചേർന്ന് ചൂടാക്കുമ്പോൾ ലഭിക്കുന്ന വാതകം ഏതാണ്?
സോഡിയം അസറ്റേറ്റും സോഡ ലൈമും ചേർത്ത് ചൂടാക്കുമ്പോൾ ലഭിക്കുന്നത് മീഥെയ്നാണ്. ഏറ്റവും ലഘുവായ ആൽക്കെയ്നാണ് methane. ഏറ്റവും ലഘുവായ ആൽക്കെയ്നാണ് methane. പ്രകൃതിവാതകത്തിലെ ഏറ്റവും പ്രധാനപ്പെട്ട ഘടകമാണ് methane. methane കണ്ടുപിടിച്ചത് അലക്സാൻഡ്രോ വോൾട്ടയാണ്. methane കണ്ടുപിടിച്ച വ്യക്തിയാണ് അലക്സാൻഡ്രോ വോൾട്ട. ചതുപ്പ് വാതകം മാർഷ് ഗ്യാസ് എന്നറിയപ്പെടുന്നത് മീഥെയ്നാണ്. ചതുപ്പ് വാതകം അല്ലെങ്കിൽ മാർഷ് ഗ്യാസ് എന്നറിയപ്പെടുന്നത് മീഥെയ്നാണ്. methane വാതകത്തിൻ്റെ സാന്നിധ്യമുള്ളതിനാൽ നീല ഹരിത വർണ്ണത്തിൽ കാണപ്പെടുന്ന ഗ്രഹമാണ് യൂറാനസ്. methane വാതകത്തിൻ്റെ സാന്നിധ്യമുള്ളത് കൊണ്ടാണ് യൂറാനസ് നീല ഹരിത വർണ്ണത്തിൽ കാണപ്പെടുന്നത്. അടുത്തത് ലിക്വിഫൈഡ് പെട്രോളിയം ഗ്യാസിൻ്റെ മുഖ്യ ഘടകം എന്താണ്? എൽ പി ജിയുടെ മുഖ്യ ഘടകം ബ്യൂട്ടൈൻ ആണ്. ബ്യൂട്ടൈൻ പാചകവാതകമായി ഉപയോഗിക്കുന്നത് ലിക്വിഫൈഡ് പെട്രോളിയം ഗ്യാസ് അല്ലെങ്കിൽ എൽ പി ജി ആണ്. പാചകവാതകത്തിലെ പ്രധാന ഘടകങ്ങളാണ് പ്രൊപ്പെയിനും ബ്യൂട്ടൈനും. പാചകവാതകത്തിലെ പ്രധാന ഘടകങ്ങളാണ് പ്രൊപ്പെയിനും ബ്യൂട്ടൈനും. അതിൽ തന്നെ മുഖ്യ ഘടകം ഏതെന്ന് ചോദിച്ചു കഴിഞ്ഞാൽ ബ്യൂട്ടൈൻ ആണ്. എൽ പി ജി ഉൽപ്പാദിപ്പിക്കുന്നത് ബ്യൂട്ടൈൻ ദ്രവീകരിച്ചാണ്. എൽ പി ജി ഉൽപ്പാദിപ്പിക്കുന്നത് ബ്യൂട്ടൈൻ ദ്രവീകരിച്ചാണ്. സിഗരറ്റ് ലാമ്പുകളിൽ ഉപയോഗിക്കുന്ന വാതകം ബ്യൂട്ടൈൻ ആണ്. സിഗരറ്റ് ലാമ്പിൽ ഉപയോഗിക്കുന്ന വാതകം ബ്യൂട്ടൈൻ. പ്രധാന വാതക ഇന്ധനങ്ങളാണ് പ്രകൃതിവാതകം, L P G, water gas, coal gas, producer gas. വാതക ഇന്ധനങ്ങളാണ് പ്രകൃതിവാതകം, L P G, water gas, coal gas, producer gas. പെട്രോളിയത്തിൻ്റെ വാതക രൂപമാണ് പ്രകൃതിവാതകം അല്ലെങ്കിൽ നാച്ചുറൽ ഗ്യാസ്. പെട്രോളിയത്തിൻ്റെ വാതക രൂപമാണ് പ്രകൃതിവാതകം അല്ലെങ്കിൽ നാച്ചുറൽ ഗ്യാസ്. പ്രകൃതിവാതകത്തിലെ പ്രധാന ഘടകം മീഥെയ്നാണ്. തൊണ്ണൂറ്റഞ്ച് ശതമാനവും മീഥെയ്നാണ് പ്രകൃതിവാതകത്തിൽ അടങ്ങിയിരിക്കുന്നത്. അടുത്ത ചോദ്യം, ആൽക്കീനുകളുടെ പൊതുവാക്യം ഏതാണ്? ആൽക്കീനുകളുടെ പൊതുവാക്യം C N H two N ആണ്. C N H two N. എന്നിൻ്റെ സ്ഥാനത്ത് സിയുടെ ഭാഗത്ത് ഏത് നമ്പറാണോ ഉള്ളത് അത് എച്ചിൻ്റെ ഭാഗത്ത് എന്നിലും ഇട്ട് കൊടുത്താൽ മതി, ആൻസർ കിട്ടും. C N H two N ആണ്. ഏതെങ്കിലും രണ്ട് കാർബൺ ആറ്റങ്ങൾക്കിടയിലെ ഒരു ദ്വിബന്ധനമുള്ള ഹൈഡ്രോ കാർബണുകളെ അറിയപ്പെടുന്നതാണ് ആൽക്കീനുകൾ എന്ന് പറയുന്നത്. ഏതെങ്കിലും രണ്ട് കാർബൺ ആറ്റങ്ങൾക്കിടയിൽ ഒരു ദ്വിബന്ധനമുള്ള ഹൈഡ്രോ കാർബണുകളെ അറിയപ്പെടുന്ന പേരാണ് ആൽക്കീനുകൾ. ആൽക്കീനുകളുടെ പൊതു സമവാക്യമാണ് C N H two N എന്ന് പറയുന്നത്. താഴെ തന്നിട്ടുള്ളവയിൽ ഏതൊക്കെയാണ് ആൽക്കീനുകൾ അല്ലെങ്കിൽ ആൽക്കൈനുകൾ ഏതൊക്കെയാണ് എന്ന് തിരിച്ചറിയാനായി ആവശ്യപ്പെടുകയാണെങ്കിൽ ഈ ഒരു സമവാക്യത്തിൽ നമ്പർ ഇട്ട് കൊടുത്തു കഴിഞ്ഞാൽ നമുക്ക് അതിൽ നിന്നും ആൻസർ കണ്ടെത്താനായിട്ട് സാധിക്കും. ഇനി ആൽക്കെയിനുകളുടെ പൊതു സമവാക്യം C N H two N plus two ആണ്. ആൽക്കെയിനുകളാണ്, നേരത്തെ പറഞ്ഞത് ആൽക്കീനുകളാണ്. ആൽക്കെയിനുകളുടെ പൊതു സമവാക്യമാണ് C N H two N plus two ആണ്.
കാർബൺ ആറ്റങ്ങൾക്കിടയിൽ ഏകബന്ധനം മാത്രമുള്ള ഓപ്പൺ ചെയിൻ ഹൈഡ്രോ കാർബണുകളാണ് ആൽക്കെയ്നുകൾ എന്ന് പറയുന്നത്. ഏകബന്ധനമാണെങ്കിൽ ആൽക്കെയ്നാണ്, ദ്വിബന്ധനമാണെങ്കിൽ ആൽക്കീനാണ്. അത് ഓർത്ത് വയ്ക്കുക. ഏതെങ്കിലും രണ്ട് കാർബൺ ആറ്റങ്ങൾക്കിടയിൽ ഒരു ത്രിബന്ധനമുള്ള ഹൈഡ്രോ കാർബണുകൾ അറിയപ്പെടുന്നതാണ് ആൽക്കൈനുകൾ. ആൽക്കൈൻ എന്ന് പറയുന്നത് ത്രിബന്ധനമുള്ള ഹൈഡ്രോ കാർബണുകളാണ്. ആൽക്കൈനുകളുടെ പൊതുവാക്യമാണ് C N H two N minus two. ആൽക്കൈനുകളുടെ പൊതു സമവാക്യമാണ് C N H two N minus two. ഇത് എസ് സി ആർ ടി പാഠഭാഗത്തിൽ വ്യക്തമായി കൊടുത്തിട്ടുണ്ട്, അത് പഠിച്ചെടുക്കാനായിട്ട് ശ്രമിക്കാം. അടുത്ത ചോദ്യം, ബെൻസീൻ്റെ എൺപത് ശതമാനം ഘടനയും ഈ ശാസ്ത്ര മനസ്സിൻ്റെ സ്വപ്ന വ്യാഖ്യാനമായിരുന്നു. ആരുടേതാണ് എന്നാണ്? കെക്കുലെയാണ്. ബെൻസീൻ്റെ എൺപത് ശതമാനം ഘടനയും ഈ ശാസ്ത്ര മനസ്സിൻ്റെ സ്വപ്ന വ്യാഖ്യാനമായിരുന്നു. ആരുടേതാണ്? കെക്കുലെയാണ്. August Kekule. Theory of chemical structure ആദ്യമായി വികസിപ്പിച്ചെടുത്ത വ്യക്തിയാണ് August Kekule. Theory of chemical structure ആദ്യമായി വികസിപ്പിച്ചെടുത്ത വ്യക്തിയാണ് ആഗസ്റ്റ് കെക്കുലെ. ബെൻസീൻ വാതകം കണ്ടുപിടിച്ച വ്യക്തി മൈക്കൽ ഫാരഡെ ആണ്. ബെൻസീൻ വാതകം കണ്ടുപിടിച്ചത് മൈക്കൽ ഫാരഡെ ആണ്. ബെൻസീൻ്റെ chemical formula C six H six ആണ്. ബെൻസീൻ്റെ കെമിക്കൽ ഫോർമുലയാണ് സി സിക്സ് എച്ച് സിക്സ്. മെഴുകിൽ ലയിക്കുന്ന ദ്രാവകമാണ് ബെൻസീൻ. മെഴുകിൽ ലയിക്കുന്ന ദ്രാവകമാണ് ബെൻസീൻ. ബെൻസീൻ്റെ സ്ട്രക്ചറാണ് ഇവിടെ കാണുന്നത്. നിറമില്ലാത്ത ഉയർന്ന ജ്വലന സ്വഭാവമുള്ള നറും വാസനയുള്ള ഒരു ഓർഗാനിക് രാസസംയുക്തമാണ് ബെൻസീൻ. നിറമില്ലാത്ത ഉയർന്ന ജ്വലന സ്വഭാവമുള്ള നറും വാസനയുള്ള ഒരു ഓർഗാനിക് രാസസംയുക്തമാണ് ബെൻസീൻ. ഒക്ടേൻ റേറ്റിംഗ് കൂട്ടുന്നതിനും നോക്കിംഗ് കുറയ്ക്കുന്നതിനും പെട്രോളിൽ ചേർക്കുന്ന സംയുക്തം ബെൻസീനാണ്. ഒക്ടേൻ റേറ്റിംഗ് കൂട്ടുന്നതിനും നോക്കിംഗ് കുറയ്ക്കുന്നതിനും പെട്രോളിൽ ചേർക്കുന്ന സംയുക്തമാണ് ബെൻസീൻ. ബെൻസീൻ്റെ ഉപയോഗം മൂലമുണ്ടാകുന്ന രോഗങ്ങളാണ് cancer, aplastic anaemia, acute leukaemia, bone marrow abnormalities. അപ്പോൾ ബെൻസീൻ്റെ ഉപയോഗം മൂലം രോഗങ്ങൾ ഉണ്ടാവാറുണ്ട്. ആ രോഗങ്ങളാണ് cancer, aplastic anaemia, acute leukaemia, bone marrow abnormalities. അടുത്ത ചോദ്യം, ബെൻസീൻ്റെ രാസസൂത്രം എന്താണ്? നമ്മൾ നേരത്തെ പഠിച്ചതാണ്, സി സിക്സ് എച്ച് സിക്സ് ആണ്. ബെൻസീൻ്റെ രാസസൂത്രം സി സിക്സ് എച്ച് സിക്സ് ആണ്. ഓർഗാനിക് സംയുക്തങ്ങളുടെ രാസസൂത്രങ്ങളൊന്ന് നോക്കാം. മീഥെയിൻ്റെ രാസസൂത്രമാണ് സി എച്ച് ഫോർ. methane എന്ന് പറയുന്നത് സി എച്ച് ഫോർ ആണ്. ഇവിടെ പറയുന്ന ഓരോന്നിലും കാർബൺ ആറ്റം ഒന്ന് കൂടി കൂടി വരും, അതേപോലെ ഹൈഡ്രജൻ ആറ്റം രണ്ട് കൂടി കൂടിയാണ് വരുന്നത്. അപ്പോൾ ഈ ഒരു ഓർഡർ പഠിച്ചു വെച്ച് കഴിഞ്ഞാൽ നമുക്ക് കാണാതെ എഴുതാനായിട്ട് സാധിക്കും രാസസൂത്രം. Methane സി എച്ച് ഫോർ ആണ്, ethane C two H six ആണ്. അവിടെ കാർബൺ ഒന്ന് കൂടി, ഹൈഡ്രജൻ രണ്ട് കൂടി. ഈഥെയിൻ്റെ രാസസൂത്രം സി ടു എച്ച് സിക്സ് ആണ്. പ്രൊപ്പെയിൻ്റെ രാസസൂത്രം സി ത്രീ എച്ച് എയ്റ്റ് ആണ്. സി ത്രീ എച്ച് എയ്റ്റ് എന്ന് പറയുന്നത് propane ആണ്. സി ഫോർ എച്ച് ടെൻ എന്ന് പറയുന്നത് ബ്യൂട്ടെയിൻ ആണ്. ബ്യൂട്ടെയിൻ്റെ രാസസൂത്രമാണ് സി ഫോർ എച്ച് ടെൻ.
Pentane C five H twelve ആണ്. പെൻറ്റെയിൻ്റെ രാസസൂത്രം സി ഫൈവ് എച്ച് ട്വൽവ് ആണ്. Hexane C six H fourteen ആണ്. ഹെക്സൈൻ എന്ന് പറയുന്നത് സി സിക്സ് എച്ച് ഫോർട്ടീൻ ആണ്. ഇവിടെ meth, eth, prop, but, pent, hex ഇങ്ങനെ ഓർഗാനിക് സംയുക്തങ്ങളുടെ കാർബണിൻ്റെ എണ്ണം അനുസരിച്ച് അതിൻ്റെ മുൻപിൽ ചേർത്തേണ്ട വാക്കുകൾ ടെക്സ്റ്റ് ബുക്കിൽ, പത്താം ക്ലാസ്സിലെ ടെക്സ്റ്റ് ബുക്കിൽ എസ് സി ആർ ടിയിൽ കൊടുത്തിട്ടുണ്ട്. അത് മനസ്സിലാക്കി കഴിഞ്ഞാൽ ഇതിൻ്റെ എണ്ണം വെച്ച് നമുക്ക് ഇത് ഏതാണെന്ന് കണ്ടെത്താനായിട്ട് സാധിക്കും. ഒരു കാർബൺ ആറ്റമാണെങ്കിൽ അതിന് മുൻ മുന്നിൽ ചേർത്തേണ്ടത് മെത്താണ്, രണ്ടാണെങ്കിൽ ഈത്തും, മൂന്നാണെങ്കിൽ പ്രൊപ്പ്, നാലാണെങ്കിൽ ബ്യൂട്ട്, അഞ്ചാണെങ്കിൽ പെൻറ്റ്, ആറാണെങ്കിൽ ഹെക്സ്, അങ്ങനെ ഒൻപത് വരെ അതിൽ കൊടുത്തിട്ടുണ്ട്. അതൊന്ന് കാണാതെ പഠിച്ചെടുക്കാനായിട്ട് ശ്രമിക്കാം. അടുത്ത ചോദ്യം, ഗ്രേപ്പ് സ്പിരിറ്റ് എന്നറിയപ്പെടുന്ന ആൽക്കഹോൾ ഏതാണ്? ഗ്രേപ്പ് സ്പിരിറ്റ് എന്നറിയപ്പെടുന്ന ആൽക്കഹോൾ എത്തനോളാണ്, എത്തനോള്. വുഡ് സ്പിരിറ്റ് എന്നറിയപ്പെടുന്നത് മെത്തനോളാണ്. വുഡ് സ്പിരിറ്റ് എന്നറിയപ്പെടുന്നത് മെത്തനോളാണ്. പലർക്കും ഇത് രണ്ടും തിരിഞ്ഞു പോകാറുണ്ട്. അപ്പോൾ നമ്മുടെ ആ കുറുക്കൻ്റെ ഒരു സ്റ്റോറി ഓർത്ത് വെച്ചാൽ മതി. കിട്ടാത്ത മുന്തിരി പുളിക്കുമെന്ന് പറയുമ്പോൾ ആ മുന്തിരി പറിക്കാൻ കിട്ടാത്തത് കൊണ്ട് അത് പുളിക്കുമെന്ന് പറഞ്ഞിട്ടാണ് തിരിച്ചു പോകുന്നത്. അപ്പം നമ്മളിവിടെ കണക്ട് ചെയ്യുന്നത് എത്താത്ത മുന്തിരിയാണ്. എത്താത്ത മുന്തിരി എന്ന് പറഞ്ഞാൽ എത്തനോളാണ് ഗ്രേപ്പ് സ്പിരിറ്റ് എന്ന പേരിൽ അറിയപ്പെടുന്നത്. വുഡ് സ്പിരിറ്റ് എന്നറിയപ്പെടുന്നത് മെത്തനോളാണ്. അടുത്തത്, പാചകവാതകത്തിന് ഗന്ധം കിട്ടാനായി ചേർക്കുന്ന പദാർത്ഥമാണ് ഈതേൽ മെർക്യാപ്റ്റൻ. പാചകവാതകത്തിന് ഗന്ധമില്ല, അതിന് ലീക്കാവുന്നത് തിരിച്ചറിയാനായിട്ട് ഗന്ധം കിട്ടാനായി ചേർക്കുന്ന പദാർത്ഥമാണ് ഈതേൽ മെർക്യാപ്റ്റൻ. അടുത്തത്, ഒന്ന് കോമ മൂന്ന് ഡൈ ബ്രോമോ propane മെറ്റാലിക് സിങ്കുമായി പ്രവർത്തിച്ചാൽ ഉണ്ടാവുന്നത് എന്താണ്? ഒന്ന് കോമ മൂന്ന് ഡൈ ബ്രോമോ propane മെറ്റാലിക് സിങ്കുമായി പ്രവർത്തിച്ചാൽ ഉണ്ടാവുന്നത് സൈക്ലോ propane ആണ്, സൈക്ലോ propane. അടുത്ത ചോദ്യം, താഴെ കൊടുത്തിരിക്കുന്നവയിൽ ഫങ്ഷണൽ ഐസോമറുകൾ ഏതെല്ലാമാണ്? താഴെ കൊടുത്തിരിക്കുന്നവയിൽ ഫങ്ഷണൽ ഐസോമറുകൾ ഏതെല്ലാമാണ്? ഒന്നാമത്തേതും മൂന്നാമത്തേതുമാണ് ഫങ്ഷണൽ ഐസോമറായിട്ട് വരുന്നത്. C H three single bond C H two single bond O എച്ചും C H three single bond O single bond C H three. ഒരേ തന്മാത്രാവാക്യം ഉള്ളതും വ്യത്യസ്ത ഭൗതിക രാസഗുണങ്ങളോട് കൂടിയതുമായ സംയുക്തങ്ങളെയാണ് ഐസോമറുകൾ എന്ന് പറയുന്നത്. ഒരേ തന്മാത്രാവാക്യമായിരിക്കും, എന്നാൽ വ്യത്യസ്ത ഭൗതിക ഗുണങ്ങളോട് കൂടിയതായ സംയുക്തമാണ് ഐസോമറുകൾ. ഐസോമറുകളുടെ തന്മാത്രാവാക്യം കണ്ടെത്താനായിട്ട് ആകെ എത്ര കാർബൺ ഉണ്ടോ ആ കാർബണിൻ്റെ നമ്പർ താഴെ ഇട്ട് കൊടുക്കുക. ആകെ എത്ര ഹൈഡ്രജനാണോ ഉള്ളത് അതിൻ്റെ നമ്പർ ഇട്ട് കൊടുക്കുക, ഓക്സിജൻ്റെ നമ്പറും ഇട്ട് കൊടുക്കുക. അങ്ങനെയാണ് കണ്ടെത്തുന്നത്. ഇവിടെ ഒന്നാമത്തെ ഓപ്ഷനിൽ മൂന്ന് കാ രണ്ട് കാർബണാണുള്ളത്. അപ്പോൾ സി ടു എച്ച് എന്ന് പറയുന്നത്, ഹൈഡ്രജൻ എന്ന് പറയുന്നത് ആറെണ്ണം ഉണ്ട്, എച്ച് സിക്സ് ഒ ആണ് കിട്ടുക. C two H six O ആണ് വരിക. അതേപോലെ തന്നെ മൂന്നാമത്തെ ഓപ്ഷനിലും രണ്ട് കാർബണും ആറ് ഹൈഡ്രജനും ഒരു ഓക്സിജനുമാണ് ഉള്ളത്. അപ്പോൾ തന്മാത്രാവാക്യം തുല്യമാണ്. എന്നാൽ അവയിലുള്ള ഫങ്ഷണൽ ഗ്രൂപ്പുകൾ വ്യത്യാസമായിരിക്കും. ഫങ്ഷണൽ ഗ്രൂപ്പായി ഇവിടെ തന്നിട്ടുള്ളത് ഒ എച്ച് ആണ്. ആൽക്കഹോൾ ഗ്രൂപ്പായിട്ടുള്ള ഒ എച്ചും ആൽക്കോക്സി ഗ്രൂപ്പായിട്ടുള്ള ഒ ആറുമാണ് വരുന്നത്. അപ്പോൾ ഡിഫറൻ്റ് ആയിട്ടുള്ള വ്യത്യസ്തമായ ഫങ്ഷണൽ ഗ്രൂപ്പുകളും ഒരേ സംയുക്ത തന്മാത്രാവാക്യങ്ങളുമാണ് ഇതിനുള്ളത്. സംയുക്തങ്ങളുടെ തന്മാത്രാവാക്യങ്ങൾ ഒന്നു തന്നെയായിരിക്കും. അവയിലെ ഫങ്ഷണൽ ഗ്രൂപ്പുകൾ വ്യത്യസ്തമായവയാണ് ഫങ്ഷണൽ ഐസോമറുകൾ എന്ന് പറയുന്നത്. ഒരേ തന്മാത്രാവാക്യമുള്ളവയും എന്നാൽ ചെയിൻ ഘടനയിൽ വ്യത്യസ്തത പുലർത്തുന്നവയുമായ സംയുക്തങ്ങളാണ് ചെയിൻ ഐസോമറുകൾ എന്ന് പറയുന്നത്. ഒരേ തന്മാത്രാവാക്യമായിരിക്കും, ചെയിൻ ഘടനയിലെ വ്യത്യാസം ഉണ്ടായിരിക്കും. അങ്ങനെയുള്ള സംയുക്തങ്ങളാണ് ചെയിൻ ഐസോമറുകൾ. അതിനുദാഹരണമാണ് ഇവിടെ കൊടുത്തിരിക്കുന്നത്. എയിലെയും ബിയിലെയും തന്മാത്രാവാക്യം ഒന്ന് തന്നെയാണ്. സി ഫോർ എച്ച് ടെൻ എന്നാണ് വരുന്നത്. സി നാലെണ്ണം ഉണ്ട്, എച്ച് പത്തെണ്ണം ഉണ്ട്. പക്ഷെ അവിടെ ചെയിനിൽ വ്യത്യാസമുണ്ട്. ആദ്യത്തേതിൻ്റെ I U P A C പേര് ബ്യൂട്ടെയിൻ എന്നാണ്. രണ്ടാമത്തേത് ടു മീതേൽ propane എന്നാണ്. ടു മീതേൽ propane. ഏതിലാണോ ചെയിൻ വന്നിട്ടുള്ളത് ആ നമ്പർ വെച്ചിട്ടാണ് നമ്പറിങ് ചെയ്യുന്നത്. ഒരേ തന്മാത്രാവാക്യവും ഒരേ ഫങ്ഷണൽ ഗ്രൂപ്പുമുള്ള രണ്ട് സംയുക്തങ്ങളിൽ ഫങ്ഷണൽ ഗ്രൂപ്പിൻ്റെ സ്ഥാനം വ്യത്യസ്തമാണെങ്കിൽ അവ അറിയപ്പെടുന്നതാണ് പൊസിഷൻ ഐസോമറുകൾ. ഒരേ തന്മാത്രാവാക്യമായിരിക്കും, ഒരേ ഫങ്ഷണൽ ഗ്രൂപ്പായിരിക്കും, പക്ഷേ അവരുടെ ഫങ്ഷണൽ ഗ്രൂപ്പിൻ്റെ സ്ഥാനം വ്യത്യാസമായിരിക്കും. വ്യത്യസ്ത സ്ഥാനങ്ങളിലായിരിക്കും അത് നിൽക്കുന്നത്. അങ്ങനെയുള്ളതിനെയാണ് പൊസിഷൻ ഐസോമറുകൾ എന്ന് പറയുന്നത്. അതിനുദാഹരണമാണ് ഇവിടെ കൊടുത്തിരിക്കുന്നത്. തന്മാത്രാവാക്യം C three H eight O എന്നാണ് വരുന്നത്. I U P A C name എയുടെ propane വൺ ഓൾ എന്നാണ്. Propane one all. രണ്ടാമത്തേത് propane ടു ഓൾ. ആദ്യത്തേതിൽ ഫങ്ഷണൽ ഗ്രൂപ്പായിട്ടുള്ള ഒ എച്ച് ഒന്നാം സ്ഥാനത്താണ് നിൽക്കുന്നത്. രണ്ടാമത്തേതിൽ ഫങ്ഷണൽ ഗ്രൂപ്പായിട്ടുള്ള ഒ എച്ച് രണ്ടാമത്തേതിലാണ് നിൽക്കുന്നത്. അതുകൊണ്ടാണ് propane വൺ ഓൾ എന്നും propane ടു ഓൾ എന്നും പേര് വന്നിട്ടുള്ളത്. അടുത്ത ചോദ്യം, ബേക്കലൈറ്റ് ഏത് തരം പോളിമറാണ്? ബേക്കലൈറ്റ് എന്ന് പറയുന്നത് ഏത് തരം പോളിമറാണ്? തെർമോസെറ്റിംഗ് പോളിമറാണ്. തെർമോസെറ്റിംഗ് ആണ് ബേക്കലൈറ്റ്. പ്ലാസ്റ്റിക്കിനെ ചൂടാക്കുമ്പോൾ സംഭവിക്കുന്ന മാറ്റത്തിൻ്റെ അടിസ്ഥാനത്തിൽ രണ്ടായിട്ട് നമുക്ക് തിരിക്കാം. ഒന്ന് തെർമോപ്ലാസ്റ്റിക് എന്നും രണ്ടാമത്തേത് തെർമോസെറ്റിംഗ് പ്ലാസ്റ്റിക് എന്നും. ചൂടാക്കുന്ന സമയത്ത് ഭൗതിക മാറ്റം സംഭവിക്കുന്ന പ്ലാസ്റ്റിക്കിനെയാണ് തെർമോപ്ലാസ്റ്റിക് എന്ന് പറയുന്നത്. ചൂടാക്കുമ്പോൾ ഭൗതിക മാറ്റം സംഭവിക്കുന്നതിനെ തെർമോപ്ലാസ്റ്റിക് എന്ന് പറയാം. അതിനുദാഹരണമാണ് polythene, polyvinyl chloride, nylon. തെർമോപ്ലാസ്റ്റിക്കിന് ഉദാഹരണമാണ് പോളിത്തീൻ, പോളിവിനൈൽ ക്ലോറൈഡ്, നൈലോണ്. വീണ്ടും ഉപയോഗിക്കാൻ കഴിയുന്ന പ്ലാസ്റ്റിക്കാണ് തെർമോപ്ലാസ്റ്റിക്. ഈ തെർമോപ്ലാസ്റ്റിക് ചൂടാക്കുന്ന സമയത്ത് മൃദുവാകും. അതുകൊണ്ടാണ് ഇവയെ വീണ്ടും പുതിയ രൂപത്തിലുള്ള വസ്തുക്കളായി ഉണ്ടാക്കാൻ സാധിക്കുന്നത്.
തെർമോപ്ലാസ്റ്റിക്കുകൾ ലീനിയർ പോളിമറുകളാണ്. മോണോമറുകൾ നേർരേഖയിൽ ചേർന്ന ഘടനയുള്ള പോളിമറിനെയാണ് ലീനിയർ പോളിമറുകൾ എന്ന് പറയുന്നത്. മോണോമറുകൾ നേർരേഖയിൽ ചേർന്ന ഘടനയുള്ള പോളിമറുകളെയാണ് ലീനിയർ പോളിമറുകൾ എന്ന് പറയുന്നത്. ചൂടാക്കുന്ന സമയത്ത് രാസമാറ്റം സംഭവിക്കുന്ന പ്ലാസ്റ്റിക്കാണ് തെർമോസെറ്റിംഗ് പ്ലാസ്റ്റിക്. ചൂടാക്കുമ്പോൾ ഭൗതിക മാറ്റം സംഭവിക്കുന്നതായിരുന്നു തെർമോപ്ലാസ്റ്റിക്. ചൂടാക്കുമ്പോൾ രാസമാറ്റം സംഭവിക്കുന്ന പ്ലാസ്റ്റിക്കാണ് തെർമോസെറ്റിംഗ് പ്ലാസ്റ്റിക്. തെർമോസെറ്റിംഗ് പ്ലാസ്റ്റിക്കിന് ഉദാഹരണമാണ് melamine formaldehyde resin Bakelite. Melamine formaldehyde resin Bakelite. തെർമോപ്ലാസ്റ്റിക്കിൻ്റെ ഘടന ലീനിയർ പോളിമറാണ്. തെർമോസെറ്റിംഗ് പ്ലാസ്റ്റിക്കിൻ്റെ ഘടന ക്രോസ് ലിങ്ക്ഡ് പോളിമറാണ്. Cross linked polymer. Monomer യൂണിറ്റുകൾ പല ദിശയിൽ കുറുകെ ചേർന്ന ഘടനയുള്ള പോളിമറുകളാണ് ക്രോസ് ലിങ്ക്ഡ് പോളിമർ എന്ന് പറയുന്നത്. തെർമോസെറ്റിംഗ് പ്ലാസ്റ്റിക്കുകൾ വീണ്ടും ഉപയോഗിക്കാൻ കഴിയില്ല. രാസഘടനയെ ആശ്രയിച്ച് പോളിസ്റ്റർ ഒരു തെർമോപ്ലാസ്റ്റിക് അല്ലെങ്കിൽ തെർമോസെറ്റിംഗ് പ്ലാസ്റ്റിക് ആക്കാം. ബേക്കലൈറ്റ് കണ്ടുപിടിച്ച വ്യക്തിയാണ് ലിയോ ബേക്കലൻഡ്. ലിയോ ബേക്കലൻഡ് ആണ് ബേക്കലൈറ്റ് കണ്ടുപിടിച്ചത്. ആയിരത്തി തൊള്ളായിരത്തി ഒൻപതിലാണ് ലിയോ ബേക്കലൻഡ് ബേക്കലൈറ്റ് കണ്ടുപിടിച്ചത്. ബേക്കലൈറ്റ് നിർമ്മിക്കാൻ ഉപയോഗിക്കുന്ന അസംസ്കൃത വസ്തുക്കളാണ് ഫിനോള്, ഫോർമാൽഡിഹൈഡ്. ഫിനോളും ഫോർമാൽഡിഹൈഡുമാണ് ബേക്കലൈറ്റ് നിർമ്മിക്കാൻ ഉപയോഗിക്കുന്ന അസംസ്കൃത വസ്തുക്കൾ. ബേക്കലൈറ്റിൽ അടങ്ങിയിരിക്കുന്ന മോണോമറുകളാണ് ഫിനോളും ഫോർമാൽഡിഹൈഡും. അടുത്ത ചോദ്യം, പഞ്ചസാരയെ ഒരു ഇന്ധനമായി കരുതാം എന്ന് പറയാൻ കാരണം എന്താണ്? പഞ്ചസാരയെ ഒരു ഇന്ധനമായി കരുതാം എന്ന് പറയാൻ കാരണം അത് ജ്വലിക്കുകയും ഊർജത്തെ സ്വാതന്ത്ര്യമാക്കുകയും ചെയ്യുന്നത് കൊണ്ടാണ്. പഞ്ചസാര ജ്വലിക്കുകയും ഊർജത്തെ സ്വതന്ത്രമാക്കുകയും ചെയ്യുന്നത് കൊണ്ടാണ് പഞ്ചസാരയെ ഒരു ഇന്ധനമായി കരുതാമെന്ന് പറയുന്നത്. പഞ്ചസാരയിലെ പ്രധാന ഘടക മൂലകങ്ങളാണ് കാർബൺ, ഹൈഡ്രജൻ, ഓക്സിജൻ. പഞ്ചസാരയിലെ പ്രധാനപ്പെട്ട ഘടക മൂലകങ്ങളാണ് കാർബൺ, ഹൈഡ്രജൻ, ഓക്സിജൻ. നിത്യജീവിതത്തിൽ ഉപയോഗിക്കുന്ന പഞ്ചസാര സൂക്രോസ് ആണ്. നമ്മൾ ദിവസവും ഉപയോഗിക്കുന്ന പഞ്ചസാര സൂക്രോസ് ആണ്. പ്രകാശ സംശ്ലേഷണ ഫലമായി രൂപപ്പെടുന്ന പഞ്ചസാര ഗ്ലൂക്കോസ് ആണ്. പ്രകാശ സംശ്ലേഷണത്തിൻ്റെ ഫലമായി രൂപപ്പെടുന്ന പഞ്ചസാരയുടെ രൂപമാണ് ഗ്ലൂക്കോസ്. ഏറ്റവും ലഘുവായ പഞ്ചസാരയാണ് ഗ്ലൂക്കോസ്. ലെവുലോസ് എന്നറിയപ്പെടുന്നത് ഫ്രക്ടോസ് ആണ്. ലെവുലോസ് എന്ന പേരിൽ അറിയപ്പെടുന്നത് ഫ്രക്ടോസ് ആണ്. സൂക്രോസിൽ അടങ്ങിയിരിക്കുന്ന മോണോസാക്കറൈഡുകളാണ് ഗ്ലൂക്കോസും ഫ്രക്ടോസും. സൂക്രോസിൽ അടങ്ങിയിരിക്കുന്ന മോണോസാക്കറൈഡുകളാണ് ഗ്ലൂക്കോസും ഫ്രക്ടോസും. ലാക്ടോസിൽ അടങ്ങിയിരിക്കുന്ന മോണോസാക്കറൈഡുകളാണ് ഗ്ലൂക്കോസും ഗാലക്ടോസും. ലാക്ടോസിൽ അടങ്ങിയിരിക്കുന്ന മോണോസാക്കറൈഡുകളാണ് ഗ്ലൂക്കോസും ഗാലക്ടോസും. മാൾട്ടോസിൽ അടങ്ങിയിരിക്കുന്നത് രണ്ട് ഗ്ലൂക്കോസ് തന്മാത്രകളാണ്. മാൾട്ടോസിൽ അടങ്ങിയിരിക്കുന്നത് രണ്ട് ഗ്ലൂക്കോസ് തന്മാത്രകളാണ്.
കൃത്രിമ പഞ്ചസാരകൾക്ക് ഉദാഹരണമാണ് സാക്കറിനും അസ്പാർട്ടമും. കൃത്രിമ പഞ്ചസാരകൾക്ക് ഉദാഹരണമാണ് സാക്കറിൻ, അസ്പാർട്ടം. ആദ്യത്തെ കൃത്രിമ പഞ്ചസാര സാക്കറിനാണ്. ആദ്യത്തെ കൃത്രിമ പഞ്ചസാരയാണ് സാക്കറിൻ. സാധാരണ പഞ്ചസാരയേക്കാൾ ഇരുന്നൂറ് ഇരട്ടി മധുരമുള്ള കൃത്രിമ പഞ്ചസാരയാണ് സാക്കറിൻ. സാധാരണ പഞ്ചസാരയേക്കാൾ ഇരുന്നൂറ് ഇരട്ടി മധുരമുള്ള കൃത്രിമ പഞ്ചസാരയാണ് സാക്കറിൻ. സാധാരണ പഞ്ചസാരയേക്കാൾ മുന്നൂറ് ഇരട്ടി മധുരമുള്ള കൃത്രിമ പഞ്ചസാരയാണ് അസ്പാർട്ടം. അസ്പാർട്ടം മുന്നൂറ് ഇരട്ടി മധുരമുണ്ട്. അറുന്നൂറ് ഇരട്ടി മധുരമുള്ള രാസവസ്തുവാണ് സുക്രാലോസ്. സാധാരണ പഞ്ചസാരയേക്കാൾ അറുന്നൂറ് ഇരട്ടി മധുരമുള്ള രാസവസ്തുവാണ് സുക്രാലോസ്. സുക്രാലോസ്. പ്രമേഹ രോഗികൾ പഞ്ചസാരയ്ക്ക് പകരം ഉപയോഗിക്കുന്ന മധുര പദാർത്ഥമാണ് അസ്പാർട്ടം. പ്രമേഹ രോഗികൾ പഞ്ചസാരയ്ക്ക് പകരം ഉപയോഗിക്കുന്ന മധുര പദാർത്ഥം അസ്പാർട്ടമാണ്. അടുത്ത ചോദ്യം, പാറ്റ ഗുളികയായി ഉപയോഗിക്കുന്ന വസ്തു ഏതാണ്? നാഫ്തലിനാണ്. പാറ്റ ഗുളികയായിട്ട് ഉപയോഗിക്കുന്നത് നാഫ്തലിനാണ്. മുറിവുകളും സിറിഞ്ചുകളും അണുമുക്തമാക്കാൻ വേണ്ടി ഉപയോഗിക്കുന്ന ആൽക്കഹോളാണ് എത്തനോള്. മുറിവുകളും സിറിഞ്ചുകളും അണുവിമുക്തമാക്കാനായിട്ട് ഉപയോഗിക്കുന്ന ആൽക്കഹോളാണ് എത്തനോള്. മദ്യത്തിൽ അടങ്ങിയിരിക്കുന്ന ആൽക്കഹോൾ എത്തനോളാണ്. മദ്യത്തിൽ അടങ്ങിയിരിക്കുന്നത് എത്തനോളാണ്. എത്തനോളിൻ്റെ ഉപയോഗങ്ങൾ ഇന്ധനമായി ഉപയോഗിക്കാറുണ്ട്, ബിവറേജായി ഉപയോഗിക്കാറുണ്ട്, ആൽക്കഹോള് തെർമോമീറ്ററുകളിൽ ഓർഗാനിക് സംയുക്തങ്ങളുടെ നിർമ്മാണം പ്രിസർവേറ്റീവായിട്ട് ഉപയോഗിക്കാറുണ്ട്, ലായകമായിട്ടും ഉപയോഗിക്കാറുണ്ട്. എത്തനോളിൻ്റെ ഉപയോഗങ്ങളാണ് ഇന്ധനം, ബിവറേജ്, ആൽക്കഹോള്, തെർമോമീറ്ററുകളിൽ ഉപയോഗിക്കുന്നു, ഓർഗാനിക് സംയുക്തങ്ങളുടെ നിർമ്മാണം, പ്രിസർവേറ്റീവ്, ലായകമായിട്ടും ഉപയോഗിക്കാറുണ്ട്. ഏറ്റവും ലഘുവായ അരോമാറ്റിക് സംയുക്തമാണ് ബെൻസിൻ. ഏറ്റവും ലഘുവായ അരോമാറ്റിക് സംയുക്തമാണ് ബെൻസിൻ. ക്ലോറോഫോം എന്ന് പറയുന്നത് ട്രൈ ക്ലോറോ methane ആണ്. ക്ലോറോഫോം എന്നറിയപ്പെടുന്നത് ട്രൈ ക്ലോറോ methane ആണ്. അയഡോഫോം എന്നറിയപ്പെടുന്നത് ട്രൈ അയഡോ methane ആണ്. അയഡോഫോം എന്ന പേരിൽ അറിയപ്പെടുന്നത് ട്രൈ അയഡോ methane ആണ്. ഫ്രിയോൺ എന്ന പേരിൽ അറിയപ്പെടുന്നത് ഡൈക്ലോറോ ഡൈഫ്ലൂറോ methane ആണ്. ഫ്രിയോൺ എന്ന പേരിൽ അറിയപ്പെടുന്നത് ഡൈക്ലോറോ ഡൈഫ്ലൂറോ methane ആണ്. ടെഫ്ലോൺ എന്നറിയപ്പെടുന്നത് പോളി ടെട്രാ ഫ്ലൂറോ എത്തിലീൻ ആണ്. ടെഫ്ലോൺ എന്ന പേരിൽ അറിയപ്പെടുന്നത് പോളി ടെട്രാ ഫ്ലൂറോ എത്തിലീൻ ആണ്. അപ്പോൾ ഇത്രയും കാര്യങ്ങളാണ് ഇതിൽ ഉൾപ്പെടുത്തിയിട്ടുള്ളത്. പത്താം ക്ലാസ്സിലെ എസ് സി ആർ ടിയിലെ ഇതുമായി ബന്ധപ്പെട്ടുകൊണ്ടുള്ള ഒരു ചാപ്റ്റർ ഉണ്ട്. അത് വൃത്തിയായി പഠിക്കുക. ആദ്യം പഠിക്കുമ്പോൾ ചിലപ്പോൾ മനസ്സിലാവണമെന്നില്ല. അപ്പോൾ നന്നായി മനസ്സിലാക്കി വായിച്ച് പഠിക്കാനായിട്ട് ശ്രമിക്കുക. ഈ ഒരു ഭാഗത്ത് നിന്ന് ചോദ്യം വരികയാണെങ്കിൽ റാങ്ക് മേക്കിംഗ് ചോദ്യമായിട്ട് തന്നെ അത് മാറാൻ സാധ്യതയുണ്ട്. അതുകൊണ്ട് ആ ഒരു ലെസൺ വൃത്തിയായി മനസ്സിലാക്കി പഠിക്കാനായിട്ട് ശ്രമിക്കുക. ഈ ക്ലാസ് നിങ്ങൾക്ക് യൂസ്ഫുൾ ആയെങ്കിൽ മറ്റുള്ളവർക്കൂടെ ഒന്ന് ഷെയർ ചെയ്ത് കൊടുക്കുക. അതോടൊപ്പം വീഡിയോ ലൈക്ക് ചെയ്യാനും ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാനും മറക്കരുത്. നിങ്ങളുടെ അഭിപ്രായങ്ങൾ കമൻറ്റിലൂടെ അറിയിക്കുക. നമുക്ക് മറ്റൊരു ക്ലാസ്സുമായി കാണാം. Thank.